mliju, ഇന്നിപ്പോ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ പ്രതിഷേധത്തിലേക്ക് പോയത് ചർച്ചയെ ഭയപ്പെടുന്നത് കൊണ്ടാണ് എന്നാണ് സർക്കാർ അല്ലെങ്കിൽ ഭരണപക്ഷം നൽകുന്ന മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണം. അതിനിടയിൽ ഇന്ന് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ നീക്കം എസ് ഐ ടി ഫോം ചെയ്തു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഫോം ചെയ്ത് മുന്നോട്ട് അന്വേഷണം കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ ഇനിയൊരു പ്രതിഷേധത്തിന്, അതായത് എന്തായാലും കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടാകുന്നു, കാര്യങ്ങൾ വെളിപ്പെട്ട് വരും എന്നൊരു വിശ്വാസം പ്രതിപക്ഷത്തിനുണ്ടോ?
ഞാനിപ്പോൾ ചർച്ചയിൽ വന്ന് ചേർന്നത് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നാണ്. കെ പി സി രാഷ്ട്രീയകാര്യ സമിതി ചേർന്ന് അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതി ഇപ്പോൾ രൂപം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഹൈക്കോടതി അത്തരമൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപപ്പെടുത്തിയതിനെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ കേരള ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഈ ഒരു ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെ അന്വേഷിക്കുന്നത് എത്രമാത്രം ഫലപ്രദമാകും എന്ന കൃത്യമായ ആശങ്ക കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞങ്ങൾ ഈ വിഷയത്തിൽ തുടർച്ചയായ തുടർ പ്രക്ഷോഭങ്ങൾക്ക് നാളെ കെ പി സി പ്രസിഡന്റ് വളരെ കൃത്യമായി ഇന്നത്തെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്കും ജനകീയ വികാരത്തിനൊപ്പം നിൽക്കാനുമാണ് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രണ്ട് മന്ത്രിസഭകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും കടത്തിക്കൊണ്ടുപോയ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതിക്കും ഇപ്പോഴത്തെ Devaswom president Shri V N വാസവനും Devaswom board president president Prashanth ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിനുമൊക്കെ തന്നെ ഈ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ക്രമക്കേടിൽ, ഇത് മാത്രമല്ല ഇന്നത്തെ വരും ദിവസങ്ങളിൽ നമുക്കത് സംബന്ധിച്ച മറ്റ് വിഷ വിവിധ കാര്യങ്ങളും കേരളത്തിൽ ഉയർന്നു വരുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കൊള്ള, ഇതൊരു ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗാണ്. തിരുവാഭരണം കമ്മീഷണറെ പോലും അറിയിക്കാതെ ഒരു ഉദ്യോഗസ്ഥന്മാരെയും ഉൾപ്പെടുത്താതെ വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കൊള്ളയുടെ പൂർണ്ണ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ കോൺഗ്രസിന് സർക്കാർ എടുത്ത നടപടികളിൽ ഒട്ടും തന്നെ ജനങ്ങൾക്ക്, കോൺഗ്രസ് എന്ന് പറയുന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഈ വിഷയ സർക്കാരിന്റെ ഒരു നടപടികളിലും വിശ്വാസമില്ല. ആസൂത്രിതമായിട്ടാണ് ശബരിമലയിൽ അയ്യപ്പന്റെ ശബരിമല സ്വാമിയുടെ ശ്രീകോവിലിന്മേൽ പതിപ്പിച്ചിരുന്ന സ്വർണത്തെ തട്ടിയെടുത്തത്. അതിൽ വലിയ ഗൂഢാലോചനയുണ്ട്, ഭരണത്തിന്റെ പങ്കാളിത്തമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിനെയും പുറത്താക്കണം. മുൻപ് ഈ സ്ഥാനത്തിരുന്ന ആളുകൾക്കെതിരെ കേസെടുക്കണം. അതാണ് കോൺഗ്രസ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.